കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ നമ്മളെ കാണുന്ന കർത്താവിനെ കണ്ണു തുറന്ന് കാണാം. മക്കളിത് ആരാധനയുടെ നിമിഷമാണ്. തമ്പുരാൻ്റെ വലിയ കരുണയും സ്നേഹവും നമ്മുടെ മേൽ കർത്താവ് ചൊരിയുന്ന നിമിഷങ്ങൾ. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയില്ല. ആത്മാവാണ് നമ്മെ പ്രാർത്ഥിക്കാൻ പോലും പഠിപ്പിക്കുക. ദൈവമേ എന്നൊന്ന് വിളിക്കാൻ നമ്മൾ പഠിച്ചാൽ ഒരു പ്രാർത്ഥനയാണ്. ഹൃദയം നുറുങ്ങി കർത്താവേ എന്നൊന്ന് വിളിക്കാൻ പറ്റിയാൽ പ്രാർത്ഥനയാണ്. വഴിയോരത്തിരുന്ന അന്ധനായ ബർത്തമിയോസ് വിളിച്ചതിങ്ങനെയാണ്. അവൻ്റെ പ്രാർത്ഥന ഇതായിരുന്നു: എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. അത്രേ ബർത്തമിയോസ് പറഞ്ഞുള്ളൂ. ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. അതൊരു പ്രാർത്ഥനയായിരുന്നു. തോമാസ് ശ്ലീഹ കർത്താവിനെ കണ്ടപ്പോൾ ഇങ്ങനെയാ പ്രാർത്ഥിച്ചത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രാർത്ഥനയായിരുന്നു. ഇതാ കർത്താവിനെ നമ്മുടെ കണ്ണുകൾ ദർശിക്കുന്ന സമയം നമുക്കും പ്രാർത്ഥിക്കാം. ഒത്തിരി വാക്കുകളൊന്നും വേണമെന്നില്ല പ്രാർത്ഥിക്കാൻ. ഹൃദയം കൊണ്ട് ദൈവമേ എന്നെ ഒന്ന് തൊടണമേ, കർത്താവേ എൻ്റെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ, കർത്താവേ എൻ്റെ മക്കളെ നീ ഏറ്റെടുക്കണമേ, കർത്താവേ എൻ്റെ ഭാവി ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ, ദൈവമേ എൻ്റെ വേദന നീ കാണുന്നില്ലേ, ദൈവമേ എൻ്റെ സങ്കടങ്ങൾ നീ കേൾക്കുന്നില്ലേ, ദൈവമേ എൻ്റെ കണ്ണുനീര് നീ കാണുന്നില്ലേ, എന്തു വേണേലും പറയാം. പക്ഷേ ഹൃദയത്തിൽ നിന്ന് വരട്ടെ. എൻ്റെ പ്രാർത്ഥനയ്ക്ക് അധരം മാത്രമല്ല ഹൃദയം കൂടി ഒന്ന് ചേർത്ത് വയ്ക്കാൻ പറ്റിയ അത്ഭുതകരമായ ദൈവസാന്നിധ്യത്തിൻ്റെ ഇടപെടൽ ഇപ്പോൾ സംഭവിക്കും. നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടേതായ വാക്കുകളും നമ്മുടേതായ ഹൃദയത്തിൻ്റെ നിലവിളിയും ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. എല്ലാ മക്കളും ആത്മാർത്ഥമായിട്ട് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കട്ടെ. ദൈവമേ എന്നുള്ളതുകൊണ്ട് വിളിച്ച്, ഈശോയേ എന്നൊന്ന് വിളിച്ച്, തമ്പുരാനെ എൻ്റെ അവസ്ഥ നിനക്കറിയാലോ, ദൈവം, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ നിനക്കറിയാലോ. എൻ്റെ ഭാവി ജീവിതത്തിൻ്റെ അവസ്ഥകളും സാഹചര്യങ്ങളെല്ലാം തമ്പുരാനെ നിനക്കറിയാലോ. ഞാൻ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ സങ്കടങ്ങളും സംഘർഷങ്ങളും ഈശോ നിനക്കറിയാലോ. എന്തെല്ലാം കാര്യങ്ങളെ പ്രതി ഞാൻ വേദനിക്കുന്നുണ്ടെന്നും സങ്കടപ്പെടുന്നുണ്ടെന്നും ഭാരപ്പെടുന്നുണ്ടെന്നും ദൈവമേ നിനക്കറിയാലോ. നിനക്കറിയാൻ പാടില്ലാത്തതായിട്ട് എൻ്റെ ജീവിതത്തിൽ എന്നാ ഉള്ളത്? എല്ലാം അറിയുന്നവനാണല്ലോ നീ. എല്ലാ നൊമ്പരങ്ങളും ഏറ്റെടുക്കാനാണല്ലോ നീ വന്നത്. ഇതാ ദൈവമേ, നിന്റെ നിന്റെ മുമ്പിൽ കണ്ണുനീരോടെ ആയിരിക്കുന്ന മക്കള്, വേദനയോടെ നിന്റെ സന്നിധിയിലായിരിക്കുന്ന മക്കള്, ദൈവമേ നിന്റെ കാരുണ്യത്തിനായി നിരന്തരം യാചിക്കുന്ന മക്കള്, എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ വല്ലാതെ കണ്ട് സങ്കടപ്പെടുന്ന ചില ജീവിതങ്ങൾ ഇതിനകത്തുണ്ട്. കർത്താവെ, പല മേഖലകളിലും ഇങ്ങനെ തകർക്കപ്പെട്ട ജീവിതത്തിന്റെ അനുഭവം പേറുന്നവർ ഇതിനകത്തുണ്ട്. പ്രതീക്ഷ അറ്റുപോയവര്, പ്രത്യാശ നഷ്ടപ്പെട്ടു പോയവര്, വിശുദ്ധ ജീവിതത്തിന്റെ വഴികളെല്ലാം അടഞ്ഞു പോയ മക്കള്, മുന്നോട്ട് പോകാൻ പറ്റാതെ അമിതമായ സങ്കടത്തിലും നിരാശയിലേക്കൊക്കെ വീണുപോയ മക്കള്, ചില കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളുള്ള ജീവിതങ്ങൾ, പ്രാർത്ഥനാ ജീവിതത്തിന് മങ്ങലേറ്റ മക്കള്, വിശുദ്ധ ജീവിതം ഒരു വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന മക്കള്, ദൈവമേ ഇവരുടെ ഭാരം എന്താണെന്ന് നിനക്കറിയാലോ, ഇവരുടെ സങ്കടം എന്താണെന്ന് നിനക്കറിയാലോ. ഇവര് ഇവരുടെ ഇന്നലകളുടെ അലച്ചിലുകളും ഇന്നിൻ്റെ വേദനകളും നിന്റെ മുമ്പിലേക്ക് ഇതാ ഇറക്കി വെക്കുന്നു. ഈശോയെ നീ ഏറ്റെടുക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ടും തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. വേറൊന്നും ചിന്തിക്കേണ്ട. നിന്റെ വേദനകൾ നിലവിളികളായ ദൈവസന്നിധിയിലേക്ക് വരട്ടെ, പ്രാർത്ഥനയായ ദൈവസന്നിധിയിലേക്ക് വരട്ടെ. ഒത്തിരി വാക്കുകളൊന്നും പറയണമെന്നില്ല. നിന്റെ അധരങ്ങളിൽ കർത്താവ് തരുന്ന ചില വാക്കുകളുണ്ടല്ലോ, ഇത് പ്രാർത്ഥനയാണ് മക്കളെ. നിന്റെ ഹൃദയവും നിന്റെ അധരവും ചേരുന്നിടത്ത് യഥാർത്ഥ പ്രാർത്ഥനയായി. അധരം മാത്രമല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. അധരം കൊണ്ട് കുറേ പ്രാർത്ഥനകൾ ചൊല്ലിത്തീർക്കുന്നതല്ല പ്രാർത്ഥന. നിന്റെ ഹൃദയം ചേർത്ത് വയ്ക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന. അതുകൊണ്ട് ഹൃദയം ചേർത്ത് വെച്ച്, ഹൃദയത്തിൻ്റെ വേദനകൾ സങ്കടങ്ങളൊക്കെ ചേർത്ത് വെച്ച് തമ്പുരാനോട് പറഞ്ഞ്, നിനക്ക് പറയാൻ, നിന്റെ വേദനകൾ കേൾക്കാൻ നിനക്കൊരു ദൈവമുണ്ടല്ലോ. ഇതാ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ കണ്ടുകൊണ്ട്, ദൈവമേ ഇതാണ് എൻ്റെ സങ്കടങ്ങൾ, ദൈവമേ ഇതാണ് എൻ്റെ വേദനകൾ, ദൈവമേ ഇതൊക്കെയാണ് എൻ്റെ നൊമ്പരങ്ങൾ എന്ന് പറഞ്ഞ് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ ഈശോയെ ഒന്ന് സ്തുതിക്കാവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശ്വാസത്തോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. പ്രത്യാശയോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം.
മുട്ടുമേലായിരുന്ന കർത്താവിൻ്റെ സ്നേഹവലയത്തിനും സാന്നിധ്യത്തിനും നന്ദി പറയുമ്പോൾ ഈ ദിവസക്കാലം നിങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും, ഈ ആലയത്തോട് ചേർന്ന് നിങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളും കർത്താവിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യം ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ പരിശുദ്ധ.